സെക്കണ്ടറി സിമ്മുകൾ റീചാർജ് ചെയ്യാൻ മറക്കുന്ന മൊബൈൽ ഉപയോക്താക്കൾക്ക് ആശ്വാസകരമായ നടപടിയുമായി Telecom Regulatory Authority of India, TRAI. SIM card കാലാവധി സാധുതയുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങളാണ് TRAI അവതരിപ്പിച്ചിരിക്കുന്നത്. ഇടയ്ക്കിടെയുള്ള റീചാർജുകൾ ഒഴിവാക്കാനും ചെലവ് കുറക്കാനും ഉപയോക്താക്കളെ സഹായിക്കുന്നതാണ് ഇത്. Jio, Airtel, Vodafone, B S N L എന്നിവയിൽ നിന്നുള്ള സിം കാർഡുകൾ ദീർഘകാലത്തേക്ക് റീചാർജ് ചെയ്യാതെ സജീവമായി നിലനിർത്താൻ TRAI മാർഗനിർദ്ദേശങ്ങൾ സഹായകരമാണ്. Jio വരിക്കാര് Jio ഉപയോക്താക്കൾക്ക് സിം റീചാർജ് ചെയ്യാതെ തൊണ്ണൂറ് ദിവസത്തേക്ക് സജീവമായി നിലനിർത്താവുന്നതാണ്. ഈ കാലാവധിക്ക് ശേഷം വീണ്ടും സിം റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്യുന്നില്ലെങ്കിൽ സിം ശാശ്വതമായി വിച്ഛേദിക്കപ്പെടുകയും മറ്റൊരാൾക്ക് വീണ്ടും നൽകുകയും ചെയ്യും. Airtel സിം കാർഡുകൾ റീചാർജ് ചെയ്യാതെ തൊണ്ണൂറ് ദിവസത്തിലധികം സജീവമായി നിലനിർത്താം. തുടർന്ന് ഉപയോക്താക്കൾക്ക് അവരുടെ സിം വീണ്ടും സജീവമാക്കുന്നതിനായി പതിനഞ്ച് ദിവസത്തെ ഗ്രേസ് പീരീഡ് ലഭിക്കുന്നതാണ്. ഇതിനുശേഷവും റീചാർജ് ചെയ്യുന്നില്ലെങ്കിൽ സിം ശാശ്വതമായി വിച്ഛേദിക്കപ്പെടും. വോഡാഫോൺ ഉപയോക്താക്കൾക്ക് സിം റീചാർജ് ചെയ്യുന്നതിനായി തൊണ്ണൂറ് ദിവസത്തെ ഗ്രേസ് പീരീഡാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതിനുശേഷം ഉപയോക്താവ് അവരുടെ സിം സജീവമാക്കി നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുറഞ്ഞത് നാൽപ്പത്തിയൊമ്പത് രൂപയുടെ പ്ലാൻ ഉപയോഗിച്ച് നമ്പർ റീചാർജ് ചെയ്യേണ്ടതുണ്ട്. B S N L സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L ആണ് ഏറ്റവും ദൈർഘ്യമേറിയ കാലാവധി വാഗ്ദാനം ചെയ്യുന്നത്. റീചാർജ് ചെയ്യാതെ B S N L SIM നൂറ്റി എൺപത് ദിവസത്തേക്ക് സജീവമായി നിലനിർത്താം. ഇടയ്ക്കിടെയുള്ള റീചാർജുകൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് മികച്ച ഓപ്ഷനാണ് ഈ നീണ്ട പ്ലാൻ. ഈ ടെലികോം കമ്പനിയുടെ സിമ്മുകളിൽ ഉപയോക്താവിന് ഇരുപത് രൂപ പ്രീപെയ്ഡ് ബാലൻസ് ഉണ്ടെങ്കിൽ മുപ്പത് ദിവസത്തേക്ക് കൂടി സിം ആക്ടിവേഷൻ നീട്ടി നൽകുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ ഓക്കെ, ബൈ.